വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
വാണിമേൽ പരപ്പുപാറ അങ്ങാടിയിൽ നവീകരിച്ച നിസ്കാര പള്ളിയുടെ ഉദ്ഘാടന ചടങ്ങ് പ്രൗഢമായി. വെള്ളിയോട് മഹല്ല് ഖാസി കാസിം ദാരിമി പന്തിപ്പൊയിൽ അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. കാലപ്പഴക്കം ചെന്ന നിസ്കാരപ്പള്ളി P P Moosa Haji, K C Ahmed, C H Abdulla എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് വിപുലമായ സൗകര്യത്തോടെ പുതുക്കി പണിതത്. മസ്ജിദുകൾ നിർമ്മിക്കുന്നതിനോടൊപ്പം തന്നെ അത് പരിപാലിക്കുക കൂടി ചെയ്യേണ്ടത് വിശ്വാസികളുടെ ബാധ്യതയാണെന്ന് കാസിം ദാരിമി പറഞ്ഞു.
ബക്കത്ത മുബാറക്കൻ വഹുദല്ലിൽ ആലമീൻ എന്ന പരിശുദ്ധ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തിയ ആ ഭവനത്തെ ഭൂമിയിൽ നിർമ്മിച്ചത് മലക്കുകളാണ്. പിന്നീട് ആദം അലൈഹിസ്സലാം മുതൽ ഓരോ കാലഘട്ടത്തിലെ അമ്പിയാക്കളും നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്തെ മഹാപ്രളയത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ഭവനം മൺകൂനകൾക്കടിയിൽ പെട്ടുപോയ നേരത്ത് അത് പുനരുദ്ധരിക്കാൻ അള്ളാഹു നിയോഗിച്ച അവന്റെ ഖലീലാണ് സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം. തന്റെ മകനെയും കൂട്ടി ആ പുനരുദ്ധാരണ പ്രക്രിയകൾ പൂർത്തിയാക്കിയ സമയത്ത് വഇദ് യർഫഉ ഇബ്രാഹീമു അൽ ഖവാഇദ് ഇസ്മാഈലു അൽ ഖവാഇദ വഇസ്മാഈലു റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. പരിശുദ്ധമായ കഅബാലയത്തിന്റെ പണി പൂർത്തിയായപ്പം ഇസ്മായിൽ അലൈഹിസ്സലാമും ഇബ്രാഹിം അലൈഹിസ്സലാമും ആ കഅബയുടെ പരിസരത്ത് നിന്ന് ദുആ ചെയ്ത ഒരു ദുആയുണ്ട്. അതാണ് ഈ കൂടിയ എല്ലാ ആളുകളോടും.
CVM Vanimel N K Moosa master, M K Majeed, Ashraf Kottala, M K Ashraf, Noufal Faizy Kuppadithara, Ashraf Darimi, P P Ammad, Kallil Anthru, C P Pokker Haji, M N Pookkuthangal, P P Kunhali Haji, Ashraf Kuniyil, Basheer M K, Abdurahman Ambalakkandi തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.